എലവഞ്ചേരി പെരുങ്ങോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
ആഘോഷത്തിന്റെ ഭാഗമായി നിരവധി ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗുരുതി തർപ്പണവും ഉണ്ടായിരുന്നു. സമാപന ദിനത്തിൽ മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ഉഷപൂജയ്ക്ക് ശേഷം ദേവി നാരായണ പാരായണം, പ്രഭാഷണവും നടത്തി. ശാന്ത രാധാകൃഷ്ണൻ പാരായണത്തിന് നേതൃത്വം നൽകി.
നാരായണ ഭദ്രേ നാരായണ, അമ്മ തന്നാശ്രയം, ദേവി തന്നാശ്രയം, അമ്മയല്ലാതെ ആരുമില്ലാശ്രയം. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബികേ ഗൗരി. വിദ്യാദായിനി വീണാപാണി, വിദ്യാദായിനി വീണാപാണി, വേദകലാമയി വിദ്യാലക്ഷ്മി, വേദകലാമയി വിദ്യാലക്ഷ്മി, ധനധാന്യാവരധൈര്യലക്ഷ്മി, ധനധാന്യാവരധൈര്യലക്ഷ്മി, സർവാഭീഷ്ടപ്രദ മഹാലക്ഷ്മി.
UTV news, Palakkad.